പൊന്നാനിയുടെ പേര് ലോകത്തിന്റെ നെറുകയിൽ അടയാളപ്പെടുത്തി മിഖ എന്ന കൊച്ചു പെൺകുട്ടി. മിഖ സ്വന്തമാക്കിയത് രണ്ട് ലോക റെക്കോർഡുകൾ. പുഴമ്പ്രം ചെറുവായ്ക്കര സ്വദേശി ബിനീഷിന്റെയും ദൃശ്യയുടെയും മകളാണ് മിഖ. പൊന്നാനിയുടെ പേര് ലോകത്തിന്റെ നെറുകയിൽ അടയാളപ്പെടുത്തുകയാണ് മിഖ എന്ന കൊച്ചു പെൺകുട്ടി. മിഖ സ്വന്തമാക്കിയത് രണ്ട് ലോക റെക്കോർഡുകൾ. 4.5 വയസ്സുള്ള ഈ മിടുക്കിയുടെ നേട്ടത്തിൽ വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാരും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ സമയം 2 മിനിറ്റും 10 സെക്കൻഡും കൊണ്ട് 300-ലധികം തവണ ഇരട്ട റിംഗ് ഉപയോഗിച്ച് ഹുല ഹൂപ്സ് റൊട്ടേഷൻ ചെയ്താണ് ഈ മിടുക്കി രണ്ട് ലോക റെക്കോർഡുകൾ സ്വന്തം പേരിലാക്കിയത്. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും കലാംസ് വേൾഡ് റെക്കോർഡുമാണ് നേടിയത്. ponnani പുഴമ്പ്രം ചെറുവായ്ക്കര ബിനീഷിന്റെയും ദൃശ്യയുടെയും മകളാണ് മിഖ.
പോയപ്പോഴാണ് അവള് ഹുലാ ഹൂപ്പ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ മേടിച്ചു കൊടുത്ത്. പിന്നെ സ്കൂളിൽ പോയപ്പോൾ മാഡം പറഞ്ഞിങ്ങനെ അപ്ലൈ ചെയ്യാൻ, അങ്ങനെ റെക്കോർഡൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ ഒരുപാട് ടൈം ചെയ്യുന്ന കാരണം മാഡം പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുക ചെയ്തത്. അങ്ങനെ രണ്ടെണ്ണത്തിലും സെലക്ഷനായി. നമ്മളൊരു പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശനിയാഴ്ച പോയിട്ട് ഞായറാഴ്ച തിരിച്ചു വന്നു.
ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്.
നിരവധി പേരാണ് മിഖായെ അഭിനന്ദിക്കാൻ എത്തുന്നത്. പിതാവ് ബിനീഷ് സിനിമയിൽ ഫോക്കസ് പുള്ളറാണ്. അമ്മ ദൃശ്യ ആശുപത്രി ജീവനക്കാരിയാണ്. വിരുന്നു പോയ വീട്ടിൽ വെച്ചാണ് മിഖ ആദ്യം ഇരട്ട റിംഗ് ഉപയോഗിച്ച് ഹുല ഹൂപ്സ് റൊട്ടേഷൻ ചെയ്യുന്നത്. അതോടെയാണ് മകളുടെ കഴിവ് മാതാപിതാക്കൾ തിരിച്ചറിയുന്നത്. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.